സഖാവ് ഡോക്ടർ TM Thomas Isaac ഒരു പരിചയപ്പെടുത്തലും ആവശ്യം ഇല്ലാത്ത വ്യക്തിത്വം. കഴിഞ്ഞ 7.5 വർഷക്കാലം നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള ഓരോ വികസന പ്രവർത്തനങ്ങളിൽ, പൂർത്തീകരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ സഖാവ് ഡോക്ടർ TM Thomas ഐസക്കിന്റെ കയ്യൊപ്പുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കോഴഞ്ചേരിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ പറയുവാനായിട്ട് ഹൃദയത്തിലേക്ക് കടന്നു വരികയാണ്. 2016-17 സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്ന സമയം അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ TM Thomas Isaac അദ്ദേഹവും അദ്ദേഹത്തിന്റെ PS വിളിച്ചു. എന്നോട് ചോദിച്ചു, വീണ, ആറന്മുള നിയോജക മണ്ഡലത്തിൽ 2 റോഡിന്റെ പേര് നൽകണം, BM and BC tarring ചെയ്ത് അത് ആധുനികവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, 10 കിലോമീറ്ററിൽ 15 കിലോമീറ്ററിൽ കുറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ആറന്മുള നിയോജക മണ്ഡലത്തിൽ 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയിക്കുമ്പോൾ ഒരു റോഡ് പോലും അത്യാധുനിക രീതിയിൽ ടാർ ചെയ്ത റോഡുകൾ ഉണ്ടായിരുന്നില്ല. പ്രധാന PWD റോഡുകളിലെല്ലാം അതിലൂടെ എല്ലാമുള്ള സഞ്ചാരം ദുർഘടമായിരുന്നു. നമ്മുടെ ആശുപത്രികൾ, പത്തനംതിട്ട ജനറൽ ആശുപത്രി, കോഴഞ്ചേരി ജില്ലാ ആശുപത്രി ഉൾപ്പെടെയുള്ളവയിൽ നൂതനങ്ങളായിട്ടുള്ള സംവിധാനങ്ങളില്ല. പനി കൂടിയാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്ന ആശുപത്രിയായിരുന്നു പത്തനംതിട്ട ജനറൽ ആശുപത്രി. ഞാൻ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഞാൻ പറഞ്ഞു, ഞാൻ തിരിച്ചു വിളിക്കട്ടെ മിനിസ്റ്റർ. എന്നിട്ട് ഞാൻ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, കോഴഞ്ചേരി മണ്ണാരക്കുളഞ്ഞി റോഡ് ശബരിമല തീർത്ഥാടകർക്ക് ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒരു റോഡാണ് കോഴഞ്ചേരി മണ്ണാരക്കുളഞ്ഞി റോഡ്. 2 നിയോജക മണ്ഡലങ്ങൾ, ആറന്മുള നിയോജക മണ്ഡലത്തിൽ 90%, 95%, 5% കോന്നി നിയോജക മണ്ഡലത്തിൽ. അപ്പോൾ അദ്ദേഹം എന്നോട് ഫോണിൽ കൂടെ പറഞ്ഞു ഡൺ എന്ന് പറഞ്ഞു. അതോടൊപ്പം മറ്റൊരു രണ്ടാമത്തെ റോഡ് കൂടി പറഞ്ഞു, മഞ്ഞനിക്കര ഇലവുംതിട്ട മുളക്കട റോഡ്. അതുകൂടാതെ ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ട് എന്റെ ലെറ്റർ ലീഫിൽ ആദ്യമായിട്ട് MLA ആയിട്ട് നിയമസഭയിൽ ചെല്ലുകയാണല്ലോ. അപ്പൊ ചെല്ലുമ്പോ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ചെല്ലുമ്പോ അദ്ദേഹം പറഞ്ഞു, വീണ ഇരിക്കും, എന്താണ്? ഞാൻ പറഞ്ഞു, എന്റെ മണ്ഡലത്തിൽ ഒട്ടേറെ ആവശ്യങ്ങളുണ്ട്, അത് അങ്ങയിലൂടെ ഈ ബജറ്റിലൂടെ സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. വളരെ വളരെ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എന്റെയൊക്കെ ജീവിതത്തെ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ച, നമ്മിലേക്ക് എത്തുന്ന ആ ആളുകൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഇടപെടലും സമീപനവും. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, കോഴഞ്ചേരി പാലം, അബാൻ ഫ്ലൈ ഓവർ, അതുപോലെ പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയം, ഇതൊക്കെ അദ്ദേഹം ടിക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇതെല്ലാം നമുക്ക് സാധ്യമാക്കാം. അദ്ദേഹം വീണ്ടും അന്ന് പറഞ്ഞത് ഡൺ എന്നാണ് എന്നോട് അത് ടിക്ക് ചെയ്തുകൊണ്ട് പറഞ്ഞത്. കോഴഞ്ചേരി പാലം 3 വർഷം ഹൈക്കോടതിയിൽ നമ്മൾ കേസ് നടത്തി. ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട കേസുണ്ടായിരുന്നു, GSTയുടെ വിഷയമുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് 6 തവണ വീണ്ടും ടെൻഡർ ചെയ്ത് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുകയാണ്. നമ്മുടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 7 വർഷം മുൻപ് ഒരു കാത്തലാബ്, ഒരു ഹൃദയരോഗ വിദഗ്ധൻ, ഒരു കാർഡിയോളജിസ്റ്റിനെ നമുക്ക് സ്വപ്നം കാണാൻ കഴിയുമായിരുന്നില്ല. ഇന്നവിടെ 5000-ത്തോളം കേസുകൾ ചെയ്തിട്ടുണ്ട്. ആൻജിയോപ്ലാസ്റ്റികൾ, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെയുള്ളവ ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത് സാധ്യമായത് കിഫ്ബി.
ിലൂടെയാണ് 9.5 കോടി രൂപ പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് അനുവദിച്ചാണ് അത് സാധ്യമായിട്ടുള്ളത്. ഇപ്പൊ 30 കോടി രൂപയുടെ കിഫ്ബിയിലൂടെയുള്ള പുതിയ ബ്ലോക്ക് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ അതിന്റെ നിർമ്മാണം അതിവേഗം മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കോഴഞ്ചേരി മണ്ണാർക്കുടിഞ്ഞി റോഡ് വളരെ മനോഹരമായി പൂർത്തീകരിച്ചു. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയം 50 കോടി രൂപയ്ക്ക് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പറഞ്ഞാൽ പറഞ്ഞു തീർക്കാൻ കഴിയാത്ത, ഈ സമയപരിധിയിൽ ഒന്നും പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര വികസന പ്രവർത്തനങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ സഖാവ് ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിന്റെ കയ്യൊപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്താണ് കിഫ്ബി എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞുകൊണ്ട്, അതായത് ഒരു വകുപ്പിന് ഒരു വർഷം ശരാശരി പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിക്കാൻ കഴിയുന്ന തുക പരമാവധി 30 ലക്ഷം, 40 ലക്ഷം, 1 കോടി രൂപയൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ഒരു കെട്ടിടം വെക്കുന്നതിന് എത്ര വർഷം എടുക്കും? ഒരു കാത്ത് ലാബ് നിർമ്മിക്കുന്നതിന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 9.5 കോടി എന്നാൽ 18 വർഷം എടുക്കും. 50 ലക്ഷം രൂപ വെച്ച് ഓരോ വർഷം നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ 18.5 വർഷം എടുക്കും. അത് മതിയോ? ആ വർഷങ്ങളിൽ ജീവൻ പൊലിഞ്ഞു പോകണമോ? ആ വർഷങ്ങളിൽ ഇവിടെ ഹൃദയാഘാതം ഉണ്ടായാൽ മറ്റു മെഡിക്കൽ കോളേജുകളിലേക്ക് ഇവിടെ നിന്ന് ഓടിയെത്തുന്ന സമയം കൊണ്ട് അവർ മരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകണോ? അതിനാളുകളെ തള്ളിവിടണോ? നമ്മുടെ റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാതെയായി വർഷങ്ങളായിട്ട് ഇടണോ? നമ്മുടെ സ്കൂളുകൾ, കോഴഞ്ചേരി സ്കൂൾ നമ്മളൊന്ന് നോക്കണം. കോഴഞ്ചേരിക്കാർക്കും നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ജില്ലയിൽ ആദ്യം കിഫ്ബിയിലൂടെ പൂർത്തിയായ സ്കൂൾ കോഴഞ്ചേരി സ്കൂളാണ്. 6 കോടി രൂപയാണ് കോഴഞ്ചേരി സ്കൂളിന് അനുവദിക്കപ്പെട്ടതും ആ നിർമ്മാണം പൂർത്തീകരിച്ചതും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇടിഞ്ഞു വീഴാറായ പഴയ കോഴഞ്ചേരി ഗവൺമെന്റ് സ്കൂളിന്റെ സ്ഥിതി ഓർക്കുന്നുണ്ടല്ലോ. ഓട് ഇളകി വീഴാറായ, ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായിട്ടുള്ള സ്കൂൾ, പാമ്പ് കയറുന്നത് എപ്പോഴാണ് എന്ന് ഭയന്ന് കുഞ്ഞുങ്ങൾ ഇരുന്ന സ്കൂൾ. അപ്പൊ അങ്ങനെയുള്ള സ്കൂളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചാൽ മതിയോ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉണ്ടാകേണ്ടത് ഉണ്ടായിരുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ഈ വികസനം, സ്വപ്ന സമാനമായിട്ടുള്ള വികസനം സാധ്യമാക്കിയത് കിഫ്ബിയിലൂടെയാണ്. ആ കിഫ്ബിയിലൂടെ സഖാവ് ഡോക്ടർ തോമസ് ഐസക്കിനെ ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് വേട്ടയാടാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് വിലപ്പോവില്ല എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിക്കുറപ്പുണ്ട്, പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 5000-ത്തോളം ആളുകൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നവർ, അവർ ഏത് രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ അവർ ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് സഖാവ് ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിന് പിന്തുണ അറിയിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള സ്ഥാനാർത്ഥി 2 തവണ കേരളത്തിന്റെ മന്ത്രിയായിരുന്നു, 10 വർഷം. എന്താണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം എന്നറിയാമോ? അതിനു മുൻപ് അദ്ദേഹം MLA ആയിരുന്നു, അദ്ദേഹം CDS പ്രൊഫസറായിരുന്നു. ഇന്നും നമ്മൾ 3 സ്ഥാനാർത്ഥികളുടെയും ഒരു എഡ്യൂക്കേഷണൽ പ്രൊഫൈൽ, വിദ്യാഭ്യാസ പ്രൊഫൈലും മറ്റ് അവർ ചെയ്തിട്ടുള്ള, നാടിന് ചെയ്തിട്ടുള്ള, അവരുടെ പ്രായവും അതോടൊപ്പം അവർ നാടിന് ചെയ്തിട്ടുള്ള വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികൾ തമ്മിൽ ഏതാണ്ട് ഒരേ പ്രായക്കാരാണ്. അവർ ഓരോരുത്തരും നാടിന് ചെയ്തിട്ടുള്ള സേവനങ്ങൾ എന്താണ് എന്നുള്ളത് പരിശോധിക്കണം. ജനകീയാസൂത്രണം, കുടുംബശ്രീ പ്രസ്ഥാനം വർത്തമാന കേരളത്തിലെ വിപ്ലവകരമായിട്ടുള്ള സാമൂഹ്യ മുന്നേറ്റത്തിന് കാരണമായിട്ടുള്ള കുടുംബശ്രീ പ്രസ്ഥാനം, വ്യക്തിയുടെ ശാക്തീകരണം, സ്ത്രീയുടെ ശാക്തീകരണം, സാമൂഹിക മുന്നേറ്റം, സാമ്പത്തിക ശാക്തീകരണം എത്ര വിസ്മയകരമായിട്ടാണ് സാധ്യമായിട്ടുള്ളത്. നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഉള്ള സ്വത്ത് എന്താണെന്ന് അറിയാമോ പ്രിയപ്പെട്ടവരെ? അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ സത്യവാങ്മൂലം സമർപ്പിച്ചു. അദ്ദേഹത്തിന് വീടില്ല, കാറില്ല, വലിയ ബാങ്ക് ബാലൻസുകളില്ല. അദ്ദേഹത്തിന് സമ്പാദ്യമായിട്ടുണ്ട് 20,000 പുസ്തകങ്ങളാണ് ഡോക്ടർ TM Thomas ഐസക്കിന് സമ്പാദ്യമായിട്ടുള്ളത്. ആ ഡോക്ടർ TM Thomas ഐസക്കിന് പിന്നാലെയാണ് ED നടക്കുന്നത്. EDക്ക് ലജ്ജിച്ച് തിരിച്ചു നടക്കേണ്ടി വരുമെന്ന് പറയാനായിട്ട് ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമുക്ക് നമ്മുടെ മുന്നിലുള്ള അവസരമാണ്. അദ്ദേഹം നമ്മുടെ MP MLA ഒന്നും ആയിരുന്നില്ലല്ലോ. പക്ഷെ അദ്ദേഹം നമുക്ക് തന്നില്ലേ ഒരു കാറ്റലാഗ്. ഞാൻ എൻ്റെ MLA ജീവിതത്തിൽ എൻ്റെ അല്പം ഇമോഷണലായി തന്നെ എനിക്ക് പറയാൻ സാധിക്കും, എൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ളത് കാത്തലാബാണ്. എത്രയോ അനുഭവങ്ങൾ. ഇപ്പോഴും നമ്മളവിടെ ചെന്നാൽ ആളുകൾ വന്ന് കൈപിടിക്കും, ഒന്നും പറയില്ല. കാരണം 2.5 ലക്ഷം 3 ലക്ഷം രൂപ പുറത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചെയ്യുന്ന ഇന്റർവെൻഷൻസ് ആണ്, പ്രൊസീജിയേഴ്സ് ആണ് സൗജന്യമായിട്ട് അവിടെ ചെയ്യുന്നത്. ഇനി കാർഡ് ഇല്ലെങ്കിൽ, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ 50,000 60,000 രൂപ സ്റ്റെന്റിന്റെ പൈസ മാത്രം. അതും ശബരിമല സീസണിൽ തീർത്ഥാടകർ ആന്ധ്രയിൽ നിന്നുള്ളവരാണോ തെലങ്കാനയിൽ നിന്നുള്ളവരാണോ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണോ എന്ന് നോക്കാതെ സൗജന്യമായി ചികിത്സിച്ചു വിടുന്ന ഒരു രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കുള്ള അവസരമാണ്. നമുക്ക് ഇതൊക്കെ നൽകിയ കാത്തലാബ് ഉൾപ്പെടെ, നമ്മുടെ സ്കൂൾ ഉൾപ്പെടെ, നമ്മുടെ റോഡുകൾ ഉൾപ്പെടെ, നമ്മുടെ പാലങ്ങൾ ഉൾപ്പെടെ ഈ വികസനം നമുക്ക് നൽകിയ നമ്മുടെ പ്രിയ സഖാവിനെ പിന്തുണയ്ക്കാൻ ഒപ്പം നമുക്ക് വേണ്ടേ 15 വർഷം പത്തനംതിട്ടയുടെ ശബ്ദം ഇന്ത്യയുടെ പാർലമെന്റിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? ലോക്സഭയിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മുടെ MP എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാനിത് ചോദിച്ചു, ഈ വന്യജീവി നിയമം കേന്ദ്രത്തിന്റെ നിയമമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ 15 വർഷം MP ഇത് സംസാരിച്ചത് കേട്ടിട്ടില്ലല്ലോ, പക്ഷെ വളരെ ദയനീയം. അപ്പോ ഒരു വീഡിയോ ഇല്ലല്ലോ, ഒരു പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. 15 വർഷത്തിൽ ഒരു പ്രാവശ്യം സംസാരിച്ച എത്ര ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെ വേണ്ടി സംസാരിക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ പറയുവാൻ നമുക്ക് വേണം ഒരു ജനപ്രതിനിധി. നമ്മുടെ നാട്ടിൽ ഇടപെടുവാൻ, ഒരു MP എന്താണ്, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണിക്കുവാൻ, എന്ന് അനുഭവിച്ചറിയുവാൻ നമുക്ക് പത്തനംതിട്ടയ്ക്ക് വേണം ഒരു MP, നമുക്കൊപ്പം നിൽക്കുന്ന ജനകീയനായിട്ടുള്ള MP. അത് ഡോക്ടർ TM Thomas ഐസക്കിലൂടെ നമുക്ക് സാധിക്കും. ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് സഖാവ് ഡോക്ടർ TM Thomas ഐസക്കിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ നമുക്ക് വിജയിപ്പിക്കണം. എല്ലാവരോടും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഐസക്കിനോടുമുള്ള എല്ലാവരും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.